ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 പുതുവർഷ ഫലത്തെ പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. അശ്വതി നക്ഷത്രം മുതൽ ഉത്രം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചിലങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. ഓരോ നക്ഷത്രം വീതമുള്ള ഫലമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത നക്ഷത്രമായ അത്തം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം 2025 പുതുവർഷ ഫലം എന്ന് പറയുമ്പോൾ ഈ ഒരു നക്ഷത്രം കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹസഞ്ചാര ഭാഗഫലങ്ങളെ ചിന്തിക്കുമ്പോൾ വ്യാഴം 9ാം ഭാവത്തിലും ശനി 6-ലും ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ് വർഷത്തിന്റെ തുടക്കം. എന്നാൽ അത് ശേഷാധിപത്യ ഭാഗഫലങ്ങളുടെ മാസമാറ്റം ഉണ്ടാകുമ്പോൾ ഗ്രഹസഞ്ചാര ഭാഗഫലങ്ങൾക്ക് മാറ്റം സംഭവിക്കപ്പെടുന്നു. വ്യാഴം 10-ലോട്ട് കർമ്മഭാവത്തിലോട്ട് സഞ്ചരിക്കുന്നു, ശനി 7-ാം ഭാവത്തിലോട്ട് സഞ്ചരിക്കുന്നു, രാഹു കുംഭത്തിലും കേതു Chingam ത്തിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഈ ഒരു വർഷകാലയളവ് കർമ്മപുഷ്ടി ഭാഗബലം ഉണ്ടാകുന്ന, തൊഴിൽ സംബന്ധമായ സർക്കാർ സംബന്ധമായ അഭിവൃദ്ധി യോഗഫലം കടാക്ഷിക്കപ്പെടുന്ന രാജവാഴ്ച യോഗഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസപരമായ പുരോഗതി യോഗഫലം ഉണ്ടാകുന്നു, സർക്കാർ പരീക്ഷാ വിജയങ്ങളൊക്കെ ഉണ്ടാകുന്നു, വിദേശ തൊഴിലെ വിദേശ പരീക്ഷാ വിജയമുണ്ടാകുന്നു, വിദേശത്ത് പോകാൻ സാധിക്കപ്പെടുക, കർമ്മപുഷ്ടി വളരെ ഭംഗിയായി പോകുന്ന ഒരു വർഷം തന്നെയാണ്. ഭാഗ്യ സ്ഥാനാധിപത്യ ഭാഗബലങ്ങളിൽ നിന്ന് കർമ്മഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്നു. ഈ 6-ാം ഭാവത്തിലെ ശനി അവിടെ കർമ്മപുഷ്ടി യോഗഫലത്തെ പ്രദാനം ചെയ്യും. 7-ലോട്ട് വരുമ്പോൾ അതിൻ്റെതായ അരിഷ്ടതാഭാഗലം ഉണ്ടാകും. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ 7-ാം ഭാവത്തിലെ ശനി കളത്ര സുഖക്കുറവുകളെ അംശിക്കപ്പെടാം. കുടുംബപരമായ ദാമ്പത്യപരമായ കലഹങ്ങളെ, വൈവാഹികപരമായ ബന്ധങ്ങൾക്ക് ദമ്പതികൾക്കൊക്കെ ചില ബുദ്ധിമുട്ടുകളും അലച്ചിലുകളും അസ്വാരസ്യങ്ങളും ശണ്ഠയും ഒക്കെ ഉണ്ടാകുന്ന കുടുംബപരമായ അരോചകത്വം ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. നിയമപരമായ പ്രശ്നങ്ങൾ ദമ്പതികൾ നേരിടുന്നൊരു വർഷം കൂടി. അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ചില നിയമ പ്രശ്നങ്ങളെ നേരിടുക, നിയമപരമായ കോടതി വരാന്ത പോലീസ് സ്റ്റേഷനൊക്കെ കയറി ഇറങ്ങേണ്ടി വരിക, ഡിവോഴ്സ്, ഇത്തരത്തിലുള്ള വിരഹഭാഗഫലങ്ങൾ അംശിക്കപ്പെടുന്ന ദോഷഫലം കൂടി ഉണ്ടാകുന്നൊരു വർഷമാണ്. പ്രത്യേകിച്ച് സന്താനത്തിനെ പ്രതി ചില അസ്വസ്ഥതകൾ, മനസ്സന്തോഷക്കുറവുകളുണ്ടാകാം, അവരെ പ്രതി ചില മാനഹാനി യോഗഫലം ഉണ്ടാകാം, അലച്ചിലുകൾ ഉണ്ടാകാം, സന്താനങ്ങൾക്ക് വിദ്യാതടസ്സങ്ങളൊക്കെ നേരിടുക, അതിനെപ്രതി നമുക്കൊരു മാനസികപരമായ ദണ്ണം ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. അതുപോലെ ബിസിനസ് സംബന്ധമായ ആൾക്കാർ വളരെയധികം സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നഷ്ടങ്ങളും ചതിവുകളും ഉണ്ടാകുന്ന ഒരു വർഷമാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ഫണ്ട്, ഇതൊന്നും നമുക്ക് റിട്ടേൺലി നമുക്ക് ലഭിക്കപ്പെടാതെ വരും. അത്തരത്തിലുള്ള ചില ദോഷഫലങ്ങളൊക്കെ അംശിക്കണം. അതുപോലെ ഭൂമി സംബന്ധമായ ദ്രവ്യ സംബന്ധമായ ചില ക്രയവിക്രയങ്ങൾ ചില നഷ്ടങ്ങൾ ഉണ്ടാകാം.
ദ്രവ്യം കൊടുക്കുക വാങ്ങലൊക്കെ വളരെ സൂക്ഷിച്ചു വേണം, ഭൂമി കൊടുക്കുക വാങ്ങലൊക്കെ സൂക്ഷിച്ചു വേണം. ഈ ഡോക്യുമെന്റ് കാര്യങ്ങളൊക്കെ ചില നിയമപ്രശ്നങ്ങളെ നേരിടാം, അത് വളരെയധികം ശ്രദ്ധിച്ചു പോകേണ്ട ഒരു ഭാഗം തന്നെയാണ്. അതുപോലെ ബന്ധുക്കളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന് ചില സാമ്പത്തികപരമായ, ഭൂമി സംബന്ധമായ, ദ്രവ്യ സംബന്ധമായ ചില നഷ്ടങ്ങൾ. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോൾ വളരെ സൂക്ഷിച്ചു കണ്ടു മാത്രമേ ക്രയവിക്രയം നടത്താവൂ. അതുപോലെ മുദ്രപത്രങ്ങൾ, ചെക്കുകൾ, ഇങ്ങനെയുള്ള ആൾജാമ്യങ്ങൾ, ഇതൊക്കെ വളരെ സൂക്ഷിച്ചു വേണം ഈ ഒരു വർഷം നിൽക്കാൻ. ഇതൊക്കെ നമുക്ക് പാരയായിട്ട് വരുന്ന, അല്ലെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, നമ്മുടെ കാര്യങ്ങൾക്ക് നഷ്ടഭാവം ഉണ്ടാകുന്ന, മാനഹാനി ഭാഗബലവും സാമ്പത്തിക നഷ്ടവും ശാരീരിക പീഡയും മനസ്സോ സന്തോഷക്കുറവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. അതുപോലെ ധാരാളം യാത്രകൾ ഉണ്ടാകുന്ന, അലച്ചിലുകൾ നേരിടുന്ന ഒരു വർഷം കൂടിയാണ്. പ്രത്യേകിച്ച് കലാ, സാംസ്കാരിക, കായിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇവർക്ക് പുതിയ പുതിയ പ്ലാറ്റ്ഫോമുകൾ, അവസരങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന, പെർഫോം ചെയ്യാൻ അനുകൂലമായ യോഗഫലം ഉണ്ടാകും. അതിൽ ബഹുമതികളും അവസരങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന, നല്ല പ്ലാറ്റ്ഫോമുകളൊക്കെ ലഭിക്കപ്പെടുന്നൊരു വർഷം തന്നെയാണ്. പ്രത്യേകിച്ച് ഇവര് സിനിമാ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ, ഡാൻസ് രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്, സാഹിത്യ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക്, ഇവരൊക്കെ ഇവർ തുടങ്ങുന്നൊരു പ്രൊജക്റ്റ് വളരെ ഭംഗിയായി എളുപ്പം പൂർത്തീകരിക്കപ്പെട്ട ആ ഒരു ലാഭത്തിലേക്ക് വന്ന് കടാക്ഷിക്കപ്പെടുന്ന, അവരുടെ പേരിനും പ്രശസ്തിക്കും യോഗഫലമൊക്കെ കടാക്ഷിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർ, അതുപോലെ ഭരണ ചുമതലയിലേക്ക് കയറി വരുമെന്ന, അവർക്ക് ചില ചുമതല കൈമാറ്റം ഉണ്ടാകുക, സ്ഥാനീയപരമായ ഗുണഫലങ്ങൾ കടാക്ഷിക്കപ്പെടുക. അതുപോലെ സർക്കാർ സംബന്ധമായ, തൊഴിൽ സംബന്ധമായ മേലധികാരികൾ ഈ സ്ഥാനത്തേക്ക് ഇവർ കടന്നു വരിക. സർക്കാർ തൊഴിലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഇവർക്ക് സ്ഥാനമാറ്റങ്ങളും സ്ഥാനചലനങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും തൊഴിൽ സംബന്ധ അഭിവൃദ്ധി യോഗഫലം കടാക്ഷിക്കപ്പെടും. അവർക്ക് മേലധികാരി പദവികളൊക്കെ ലഭിക്കപ്പെടുക, നിയമപരമായ ആനുകൂല്യങ്ങൾ, നിയമപരമായ പൊസിഷനിൽ എത്തപ്പെടുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്ന സമയം തന്നെ. അതുപോലെ സന്താനങ്ങൾക്ക് വിദ്യാഭാഗബലം. ഈ വിദ്യാഭാഗബലം എന്ന് പറയുമ്പോൾ പരീക്ഷാ കാര്യങ്ങൾക്ക് കുറച്ച് ഡിലേ വരാം, റിസൾട്ടൊക്കെ കിട്ടാനും, റിസൾട്ട് കിട്ടിയാൽ തന്നെ അത് ചിലപ്പോൾ ഒരു പോസിറ്റീവായിട്ട് വരാൻ വേണ്ടി ചില താമസങ്ങൾ വരാം, കുറച്ചുകൂടെ ഒന്നുകൂടെ ഒന്ന് പരീക്ഷ എഴുതേണ്ടതായിട്ട് വരാം. ഇത്തരത്തിലുള്ള ഭാഗബല ദോഷങ്ങളൊക്കെ വിദ്യാഭാഗബലമായിട്ട് കടന്നു പോകുന്ന ഒരു വർഷം കൂടിയാണ്. എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ജാതകത്തെ പരിശോധിക്കുന്ന അനിവാര്യം തന്നെയാണ്. കാരണം ജാതകത്തിലെ ഗ്രഹത്തിന്റെ ഭാഗബലങ്ങൾ എന്താണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ പരിഹാരങ്ങൾ കഴിക്കണം. കാരണം നമ്മളൊരു കോമൺലി നമ്മളീ ഒരു നക്ഷത്രത്തിന്റെ ഫലം പറയുന്നത് എല്ലാവർക്കും ഒരുപോലെ ഈ നക്ഷത്രത്തിന്റെ ഫലം സംഭവിക്കപ്പെടണമെന്നില്ല. അപ്പം സംഭവിക്കപ്പെടുന്ന ഏറെക്കുറെ ആൾക്കാരെ ഉണ്ടാകാം, ചിലപ്പോൾ കുറച്ച് കുറവുകൾ സംഭവിക്കപ്പെടാം. അപ്പൊ ജാതക ഭാഗബലം നോക്കി നിങ്ങൾക്ക് ദോഷമായി വരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ജാതക പരിശോധന നടത്തിക്കൊണ്ട് നിങ്ങളതിൻ്റെ പരിഹാര ഭാഗബലം കഴിക്കുമ്പോൾ ജീവിതത്തിൽ ഉന്നതിയും സമ്പത്തും ഐശ്വര്യവും മനസ്സമാധാനവും ഒക്കെ ലഭിക്കപ്പെടുന്നൊരു വർഷമാവട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.